കാളിദാസിന്റെ വിവാഹത്തിന് ശേഷം ഏറെ വൈകാരികമായാണ് ജയറാം പ്രതികരിച്ചത്. അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മകന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം കല്യാണ മണ്ഡപത്തിലെത്തിയ ജയറാം മകളെയും മരുമകനെയും കെട്ടിപ്പിടിച്ച് കരയുന്നതാണ് ചിത്രം. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണിതെന്നും തനിക്ക് ഒരു മകനെയും മകളെയും കൂടി കിട്ടിയെന്നും ജയറാം പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, മകന്റെ വിവാഹത്തിന് പിന്നാലെ ജയറാം ആരാധകരുടെ വിമർശനങ്ങൾക്ക് പാത്രമാവുകയാണ്. കാളിദാസ് താരിണിക്ക് താലി ചാർത്തിയതിനു ശേഷം നടന്ന കന്യാദാന ചടങ്ങാണ് ജയറാമിനെ വിമർശനങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ പെൺകുട്ടിയുടെ പിതാവാണ് കന്യാദാനം നടത്തേണ്ടത്. എന്നാൽ താരിണിയുടെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചത് ജയറാമായതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. താരിണിയുടെ കൈപ്പിടിച്ച് കാളിദാസിനെ ഏൽപ്പിക്കേണ്ടത് ആ പെൺകുട്ടിയുടെ പിതാവിന്റെ അവകാശമല്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ജയറാം കൈപ്പിടിച്ച് ഏൽപ്പിക്കേണ്ടത് സ്വന്തം മകളെയാണ്. ഇവിടെ ഈ കർമ്മം ചെയ്യേണ്ടത് തരിണിയുടെ പിതാവാണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. തരിണിയുടെ കൈപ്പിടിച്ച് മകനെ ഏൽപ്പിക്കുന്ന ജയറാമിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്നാൽ ജയറാമിനെ അനുകൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. മകനോടും മരുമകളോടുമുള്ള സ്നേഹം കൊണ്ടാണ് ജയറാം അങ്ങനെ ചെയ്തതെന്നാണ് ചിലർ പറയുന്നത്. അതേസമയം കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മുണ്ടും മേൽമുണ്ടുമായിരുന്നു കാളിദാസിന്റെ വേഷം. പഞ്ചകച്ചം സ്റ്റൈലിലായിരുന്നു മുണ്ടുടുത്തത്. പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരിണി ധരിച്ചത്. സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു.